ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടും സൗകര്യപ്രദമായിട്ടും നിർമ്മിച്ചെടുത്തിട്ടുള്ള ഒരു Kitchen tour video ആണ്. ഒരു കിച്ചണും അതിനോട് ചേർന്ന് വരുന്ന ഒരു working കിച്ചണും ഒരു work area, ഇത് രണ്ടും കൂടെ ഉൾപ്പെട്ടതാണ് കേട്ടോ ഈ ഒരു Kitchen tour video. അപ്പോൾ എന്തായാലും പുതിയ വീടും കിച്ചണൊക്കെ പണിയുന്നവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആണ്. വീഡിയോ നമുക്ക് ഫുള്ളായിട്ട് കണ്ടു നോക്കാം. മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ അതിമനോഹരമായൊരു Kitchen tour video ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ എല്ലാവരും കണ്ടു നോക്കുക. നല്ല സൗകര്യപ്രദമായി നിർമ്മിച്ചിട്ടുള്ളൊരു കിച്ചനാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഒരു സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വിശദമായി കണ്ടു നോക്കാം. വീടിൻ്റെ മെയിൻ ഹാളിൽ നിന്നാണ് കേട്ടോ കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. അപ്പോൾ ദാ ഇതാണ് കിച്ചൻ്റെ ഡോറ്. ഗ്ലാസ് ആൻഡ് വുഡ് ഡിസൈനിലാണ് കേട്ടോ ഈ ഒരു ഡോറ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കിച്ചൻ്റെ അകത്തെ വിശേഷങ്ങൾ കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വളരെ മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള ഒരു മോഡുലാർ കിച്ചണിലോട്ടാണ് നമ്മൾ എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കിച്ചൻ്റെ വ്യൂ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും വളരെ സൗകര്യപ്രദമായിട്ടും അതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു കിച്ചനാണ്. സീലിങ്ങിൻ്റെ ഭാഗത്ത് കണ്ടില്ലേ, ആ ഒരു സീലിംഗ് വർക്കെല്ലാം ചെയ്ത് അവിടെയൊക്കെ ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഒരു ഹാങ്ങിങ് ലൈറ്റും വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ തന്നെ. പിന്നെ ദാ ഈ ഒരു സൈഡിലായിട്ട് നല്ല വലിയൊരു ഷെൽഫ്, ഒരു ലോങ് ഷെൽഫ് കാണാൻ കഴിയും. ഇവിടെ നിന്നാണ് ഈ ഒരു കൗണ്ടർ ടോപ്പും ഷെൽഫുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. കൗണ്ടർ ടോപ്പിലെ മെറ്റീരിയൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിൽ വരുന്നൊരു ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബ്ലാക്ക് നമ്മൾ കൗണ്ടർ ടോപ്പിൽ പൊതുവേ കൊടുക്കുന്നതാണ്, പക്ഷേ ഈ ഒരു ബ്ലാക്ക് കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയുണ്ട് കേട്ടോ. നല്ല ഫിനിഷിങ് വരുന്നൊരു ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വൈറ്റ് കൗണ്ടർ ടോപ്പ് കൊടുക്കുന്നില്ല, നമ്മൾ ബ്ലാക്കാണ് കൊടുക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ എപ്പോഴും ഇതുപോലത്തെ നല്ല ഫിനിഷിങ്ങിൽ വരുന്ന ഗ്രാനൈറ്റ് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇവിടെയും ഒരു കൗണ്ടർ ടോപ്പൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സൈഡിലോട്ട് ഇങ്ങനെ ഒരു പോർഷൻ വരുന്നുണ്ട്. അതിന് താഴെയും സ്റ്റോറേജൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡബിൾ ബൗൾ സിങ്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സിങ്ക് കണ്ടല്ലോ, ഇതൊരു കെർവ്ഡ് ഷേപ്പുള്ള സിങ്കാണ് കേട്ടോ വരുന്നത്. ക്ലീൻ ചെയ്യാൻ നല്ല ഈസിയാണ് ഇതുപോലത്തെ സിങ്ക് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ. ഞാൻ ഇന്ന് ഇന്നലെയല്ല തൊട്ട് മുന്നേ ഒരു വീഡിയോ സിങ്കിൻ്റെത് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല സ്ക്വയർ ടൈപ്പിലുള്ള സിങ്ക് ഷാർപ്പ് എഡ്ജ് ഉള്ളത് എടുത്താൽ ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ആ ഒരു മൂല കണ്ടില്ലേ, ഇങ്ങനെ കെർവ്ഡായിട്ടാണ് ഇരിക്കുന്നത്. ഇതുപോലെ കെർവ് വരുന്ന സിങ്ക് ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ എല്ലാവരും. സിങ്ക് എടുക്കുന്ന സമയത്ത് ആ ഒരു ഷാർപ്പ് ആ മൂലകൾ വന്നാൽ അതിൽ അഴുക്ക് പോയിരിക്കുന്നുണ്ട്.
ഈ ഒരു കിച്ചൻ്റെ ഫ്ലോറിൽ മാർബിളാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. വൈറ്റാണ്, പ്യുവർ വൈറ്റ് അല്ല, ഒരു ഐവറി ടച്ച് വരുന്ന വൈറ്റ് മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വാള് കണ്ടില്ലേ, ഈ ഒരു വാളിൻ്റെ എഡ്ജ് ഇങ്ങനെ ഒരു പ്രൊഫൈൽ പോലെ ഒരു സംഭവം വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. എപ്പോഴും നമുക്ക് കിച്ചണിൽ വരുന്നൊരു പ്രശ്നമാണ് ഈ ഒരു എഡ്ജുകൾ പൊട്ടിപ്പോവുക എന്നുള്ളത്. നമ്മുടെ കയ്യിൽ നിന്നൊക്കെ അറിയാതെ എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ അതിനൊരു പരിഹാരമാണ് കേട്ടോ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നല്ല ഗ്ലോസി ആയിട്ടുള്ള ടൈലാണ് കേട്ടോ ഈ കൊടുത്തിട്ടുള്ളത്. വീഡിയോയിൽ കാണുമ്പോൾ നമുക്കതൊരു മാറ്റ് ഫിനിഷാണെന്ന് തോന്നും. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത്. ക്ലീൻ ചെയ്യാൻ നല്ല സുഖമാണ്, നല്ല ഗ്ലോസി ആയിട്ടുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ക്യാബിനറ്റുകളൊക്കെ ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിലാണ് കേട്ടോ. മൾട്ടിവുഡിൽ മൈക്ക് പ്രസ്സിംഗ് ആണ്. മുകൾ ഭാഗത്ത് വൈറ്റ് കളറിലാണ് ആ ഒരു മൈക്ക് പ്രസ്സിങ് ചെയ്തിട്ടുള്ളത്. ബാക്കി പോർഷനിലെല്ലാം ഇതുപോലത്തെ ഒരു വുഡൻ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അറ്റത്ത് ഒരു ലോങ് ഷെൽഫ് വരുന്നുണ്ട്. പിന്നെ ദാ ഫ്രിഡ്ജ് വരുന്നത് ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. നല്ല വൈറ്റ് കളറിൽ വരുന്ന നല്ലൊരു വലിയ ഫ്രിഡ്ജാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു വലിയ ഷെൽഫ് ഒന്ന് തുറന്ന് നോക്കാം. ഇത് നമ്മൾ സാധാരണ കാണുന്നൊരു ടോൾ യൂണിറ്റ് പോലെ അങ്ങനെയല്ല കേട്ടോ. നമ്മളെ സാധാരണ ഷെൽഫുകളുണ്ടല്ലോ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്കിത് ടോൾ യൂണിറ്റ് ആണോ എന്ന് തോന്നിപ്പോവും. അതല്ല, ഇത് വലിയ പാത്രങ്ങളും ഒക്കെ വെക്കാൻ പറ്റുന്ന നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ഷെൽഫായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ താഴ്ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും വലിയ പാത്രങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടുത്തെ സ്റ്റോറേജൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. ഇവിടുത്തെ ക്യാബിനറ്റുകളുടെ ഉൾവശമൊക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് കേട്ടോ, വലിയ ഷെൽഫുകളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ചെറിയ ചെറിയ ഷെൽഫുകളായിട്ട് എവിടെയും ഇല്ല. ഇതുപോലെ നല്ല സ്പേസോട് കൂടെയാണ് എല്ലാ ഷെൽഫുകളും വരുന്നത്. പിന്നെ ഇപ്പോൾ മെയിനായിട്ട് നിങ്ങൾക്ക് അറിയേണ്ട കാര്യം കിച്ചൻ്റെ സൈസായിരിക്കും എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ കിച്ചൻ്റെ സൈസ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് നാനൂറ്റി തൊണ്ണൂറാണ് കേട്ടോ സൈസ് വരുന്നത്. ഷെൽഫുകളുടെ ഇടയിൽ ഇങ്ങനെ ഓപ്പണായിട്ട് വരുന്ന ഭാഗത്തൊക്കെ നല്ല പ്ലാന്റ്സ്, ലൈവ് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കോർണറിലാണ് ആ ഒരു മിക്സിയുടെ പോയിൻ്റൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തും ഷെൽഫുകൾ വരുന്നുണ്ട്. മുകളിലത്തെ ഷെൽഫുകൾ ഫുള്ളായിട്ട് ഇങ്ങനെ ഈ വൈറ്റ് പ്യുവർ വൈറ്റ് കളറിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെയും നല്ല ലൈവ് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മൂന്ന് വശത്തും ഇതുപോലെ നല്ല നല്ല ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊരു വുഡൻ ഷെയ്ഡിലാണ് ഇതിൻ്റെ മൈക്ക് പ്രസ്സിങ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഉൾവശം കണ്ടില്ലേ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഷെൽഫുകളായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഷെൽഫുകൾക്ക് ഉൾവശത്ത് കൊടുത്തിട്ടുള്ള ഒരു സ്റ്റീൽ റാക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ കിച്ചണിൽ നമ്മളെപ്പോഴും അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസ് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇരട്ടി പണിയും അതുപോലെ തന്നെ പൈസയും ഇരട്ടി ചിലവാകുന്ന പോലെ ആയിരിക്കും കേട്ടോ. കാരണം ഒന്നോ രണ്ടോ വർഷം കൊണ്ട് തന്നെ കേട് വരും. നമ്മൾ ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളത് മാറ്റുമ്പോൾ നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ പൈസ ചിലവാകും. അപ്പോൾ ഇതുപോലെ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റൊക്കെ യൂസ് ചെയ്താൽ ഒരുപാട് കാലം നമുക്ക് അങ്ങനെ തുരുമ്പൊന്നും വരാതെ അങ്ങനെ സൂക്ഷിക്കാൻ കഴിയും കേട്ടോ. പിന്നെ അതാ ഇവിടെയൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിന് ഇവിടെ ഒരു സ്റ്റോർ റൂം പ്രത്യേകം ഇവർ കൊടുത്തിട്ടില്ല കേട്ടോ, അതിൻ്റെ ആവശ്യം വരുന്നില്ല. അത്രയും വലിയ സ്റ്റോറേജ് ഫെസിലിറ്റിയാണ് താഴെയും മുകളിലൊക്കെ ആയിട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു സൈഡിൽ വരുന്ന ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴെയും സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നോർമലായിട്ടുള്ള ഷെൽഫുകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ അറിയാലോ. അപ്പോൾ എല്ലാ ഷെൽഫൊന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, എല്ലാ ഷെൽഫും ഇതുപോലെ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് ഷെൽഫ് മാത്രമാണ് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ വിശേഷങ്ങൾ വരുന്നത്. ഇനി ഇതിനോട് ചേർന്ന് തന്നെ ഒരു working കിച്ചനും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു Work area ഫുള്ളായിട്ട് ഗ്രില്ലൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ ഡോറാണ് ഈ കാണുന്നത്. നല്ല മരത്തിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു ഡോറാണ് അങ്ങോട്ടേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ Work area വരുന്നത്. ഫുള്ള് ഗ്രിൽസാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ഈ വർക്ക് ഏരിയയുടെ മുകൾ ഭാഗം ചെയ്തിട്ടുള്ളത് ഓട മേഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് ഗ്രിൽസും മുകളിൽ ഇങ്ങനെ ഓടൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിൽ ചൂടൊന്നും ഇല്ലാത്ത രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഈ ഭാഗത്ത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു സിമ്പിൾ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ഇരിക്കുകയൊക്കെ ചെയ്യാം. പുറത്തോട്ട് നല്ല വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഒരു ഭാഗം വരുന്നത്. ഈ ഒരു സൈഡിലായിട്ടാണ് സ്റ്റവ്, വിറകടുപ്പ് ഒക്കെ വരുന്നത്. പിന്നെ ഇവിടെ ഒരു ടേബിൾ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഷേപ്പിലുള്ള നല്ല ഭംഗിയുള്ള ഒരു ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ കേട്ടോ.
പിന്നെ അതാ ഇതാണ് വിറകടുപ്പിൻ്റെ ഏരിയ വരുന്നത്. ആ ഒരു കാസ്റ്റ് അയണിൽ വരുന്ന വിറകടുപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മുന്നേ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇതേ സെയിം അടുപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് നിൽക്കുന്ന അടുപ്പാണ് കേട്ടോ ഇങ്ങനെ കാസ്റ്റ് അയണിൽ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് വിറകടുപ്പിൻ്റെ പോർഷൻ വരുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലൊരു ഷെൽഫാണ് കേട്ടോ, ഓപ്പൺ ഷെൽഫാണ് കൊടുത്തിട്ടുള്ളത്. അതിലിങ്ങനെ നല്ല ഭംഗിയായിട്ട് ഒരുപോലത്തെ ബോട്ടിൽസൊക്കെ സ്പൈസസ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് സ്റ്റവ് കൊടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് ഈ ഒരു സിങ്കിൻ്റെ ഭാഗം കൊടുത്തിട്ടുണ്ട്. ഡബിൾ ബൗൾ സിങ്കാണ്. അതിൻ്റെ മുകളിലായിട്ട് പാത്രങ്ങൾ കഴുകി വെക്കാനുള്ള ഒരു സ്റ്റാൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ് കേട്ടോ. നമ്മൾ ആ ഒരു മോഡുലാർ കിച്ചണിൽ കണ്ടത് മാർബിളായിരുന്നു ഫ്ലോറിൽ. ഇവിടെ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നൊരു ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ വിശേഷങ്ങൾ വരുന്നത്. നല്ല സിമ്പിളായിട്ട് എന്നാൽ നല്ല സൗകര്യപ്രദമായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു വർക്ക് ഏരിയ ആണ്. ഇനിയിപ്പോൾ എല്ലാവർക്കും ഉള്ളൊരാവശ്യമാണ് വർക്ക് ഏരിയയുടെ പിൻവശം കാണിക്കുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ എല്ലാ വീഡിയോസിലും അത് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് ഈ ഒരു വർക്ക് ഏരിയയിൽ നിന്നും പുറത്തോട്ടിറങ്ങുമ്പോൾ വരുന്ന വരുന്നത്. ഇവിടെ ഗ്യാസ് സിലിണ്ടറൊക്കെ വെച്ചിട്ടുണ്ട് ആ ഒരു ഭാഗത്ത്. പിന്നെ അപ്പുറത്ത് കോമൺ ബാത്റൂം കാര്യങ്ങൾ, അലക്കാനുള്ള സൗകര്യം അതൊക്കെ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈഡ് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ വരുന്നത്. അപ്പോൾ എന്തായാലും നല്ല സൗകര്യപ്രദമായിട്ടും വളരെ മനോഹരമായിട്ടും നിർമ്മിച്ചിട്ടുള്ള ഒരു കിച്ചനും വർക്ക് ഏരിയയും ആണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീട് പണി നടക്കുന്ന റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമാകും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും വളരെ മനോഹരമായിട്ടുള്ള ഒരു ഹോം ടൂർ വീഡിയോ ആയിട്ട്, ഈ വീടിൻ്റെ തന്നെ ഹോം ടൂർ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.